Hi everyone, welcome back to my YouTube channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ തമ്മിലുണ്ടാവും തന്നെ ഇന്ന് നമ്മുടെ ഗിവ് അവേ വീഡിയോ ആണ്. ഇത് നമ്മുടെ ചാനലിലെ സെക്കൻഡ് ഗിവ് അവേ ആണ് കേട്ടോ. നിങ്ങൾ കുറച്ചായാലും പറയുന്നത് ഗിവ് അവേ എന്തായി, ഗിവ് അവേ അപ്ഡേറ്റ്സ് എന്താ പറയാത്തതെന്ന്. സോ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും സംതിങ് ബിഗ്, എന്തോ വലിയ ഗിവ് അവേ ആണെന്ന്. പക്ഷേ അല്ല ഗൈസ്, വളരെ സിമ്പിളായിട്ടുള്ള കുറച്ച് സാധനങ്ങൾ മാത്രം, എനിക്ക് എന്താണോ തരാൻ പറ്റുന്നത്, എനിക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് സാധനങ്ങളാണ് ഞാൻ ഈ ഗിവ് അവേയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു ഗിവ് അവേയിൽ ഒരു വിന്നറല്ല, രണ്ട് വിന്നറല്ല, മൂന്ന് വിന്നറാട്ടോ ഉള്ളത്. നമ്മുടെ ഫസ്റ്റ് ഗിവ് അവേന്റെ ഗിഫ്റ്റ് നമ്മൾ ഓൾറെഡി സെൻഡ് ചെയ്തിട്ടുണ്ട്. ആളെനിക്ക് മെസ്സേജെല്ലാം അയച്ചിട്ടുണ്ടായിരുന്നു കിട്ടിയെന്ന് പറഞ്ഞിട്ട്. അപ്പം ഈ ഒരു ഗിവ് അവേന്റെ ഗിഫ്റ്റ് എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. Here is the gift for the first winner. അപ്പം ഫസ്റ്റ് തന്നെ ഞാൻ ഈ ഒരു ടോപ്പായിട്ട് വെച്ച് കൊടുക്കുന്നത്. നമ്മുടെ മുട്ടിന്റെ താഴെ വരെ ഉണ്ട് ഈ ഒരു ടോപ്പ്. നല്ലൊരു പിങ്ക് കളറാട്ടോ വന്നിട്ടുള്ളത്. നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ടോപ്പാണ്. Then അതിൽ തന്നെ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളതാണ് ഈ ഒരു ബോക്സിലുള്ളൊരു സംഭവം. ഇതിൽ നമ്മൾ ഒരു ഇയറിങ്സ് വെക്കുന്നുണ്ട്, ഒരു സ്റ്റഡും അതുപോലെ തന്നെ ഒരു ഇയറിങ്സും. Then ഒരു ഹെയർ ക്ലിപ്പ് വെക്കുന്നുണ്ട്, പിന്നെ ഒരു സ്ക്രഞ്ചീസും. അപ്പം ഇതാണ് ഈ ഒരു ബോക്സിലുള്ളത്. നമുക്ക് ക്ലോസ് ചെയ്യാം. പിന്നെ ഇത് നിങ്ങൾ ഗിവ് അവേ ഗിഫ്റ്റിൽ ഇൻക്ലൂഡ് ആക്കുമെന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവമാണ് ഞാൻ ഇതിന്റെ മിനി ഇട്ടപ്പം. അപ്പം ഇതൊരു നമ്മുടെ ആൽപ്സ് ഗുഡ്നസിന്റെ ബീട്രൂട്ട് പൗഡറാണ്, അതിന്റെ മിനി വേർഷൻ. അപ്പം ഇതും കൂടി ഇതിൽ ഇൻക്ലൂഡ് ആക്കുന്നുണ്ട്. പിന്നെ ഒരു ഡയറി മിൽക്കും ഒരു കിറ്റ് കാറ്റും. അപ്പം ഇതാണ് ഫസ്റ്റ് വിന്നർക്കുള്ള ഗിഫ്റ്റ്. ഇനി നമുക്ക് സെക്കൻഡ് വിന്നർക്കുള്ള ഗിഫ്റ്റ് നോക്കാം. ഞാനൊരു സ്ലിംഗ് ബാഗ് വെക്കുന്നുണ്ട്, ഒരു ഹാൻഡ് ബാഗ് വൈറ്റ്. പിന്നെ അതിൽ തന്നെ ഒരു നബാട്ടി, അതുപോലെ തന്നെ ഒരു കിറ്റ് കാറ്റ്, പിന്നെ നമ്മുടെ ഒരു ഡയറി മിൽക്ക്, പിന്നെ സെയിം നമ്മുടെ ബീട്രൂട്ടിന്റെ ആ ഒരു പൗഡർ ഉണ്ടല്ലോ അതും ഇതിൽ ഇൻക്ലൂഡ് ആക്കുന്നുണ്ട്. പിന്നെ രണ്ട് പെന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൽ ഒരു സ്ക്രഞ്ചീസും അതുപോലെ തന്നെ ഒരു ബോഡി വാഷ്, ഒരു ബോഡി ലോഷൻ, അതുപോലെ തന്നെ ഒരു ഷാമ്പു ആണ് കേട്ടോ. അപ്പം ഇതും കൂടി ഇതിൽ ഇൻക്ലൂഡ് ആക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ക്യൂട്ടായിട്ടുള്ള ഹെയർ ക്ലിപ്സ്, ഒരു 5 ക്ലിപ്സും വെക്കുന്നുണ്ട് കേട്ടോ, ആ ഒരു മിനി ക്ലിപ്സ് ഇല്ലേ. അപ്പം ഇതാണ് നമ്മുടെ സെക്കൻഡ് വിന്നർക്ക് കിട്ടാൻ പോകുന്നത്. നമ്മുടെ തേർഡ് വിന്നർക്കുള്ള ഗിഫ്റ്റ് എന്ന് പറയുന്നത് ഒരു 12 പീസ് വരുന്ന ഒരു ക്ലേ പിന്നെ രണ്ട് പെന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഹെയർ ക്ലിപ്സ്, പിന്നെ നമ്മുടെ സെയിം നേരത്തെ കാണിച്ചിട്ടുള്ള ഒരു നബാട്ടി, ഒരു പോലെ തന്നെ ഒരു കിറ്റ് കാറ്റ്, പിന്നെ നമ്മുടെ ബീട്രൂട്ട് പൗഡർ. ഇതാണ് ഇൻക്ലൂഡ് ആക്കാൻ പറഞ്ഞിട്ടുള്ളത് എല്ലാത്തിലും. അപ്പം ഇത് ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ തേർഡ് ഗിവ് അവേ വിന്നർക്കുള്ള ഗിഫ്റ്റ് എന്ന് പറയുന്നത്. അപ്പം നേരെ ഇരുട്ടിയിട്ടുണ്ട്, അതാണ് ബ്രൈറ്റ്നസ് എല്ലാം കുറഞ്ഞത്. സോ നമ്മുടെ ഗിവ് അവേ റൂൾസ് എന്ന് പറയുന്നത് വളരെ സിമ്പിളാണ്. ഈ ഒരു വീഡിയോക്ക് ഒരു ലൈക്ക് ചെയ്യുക, പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒറ്റൊരു കമൻറ്റ്, ഒരു കമൻറ്റ് മാത്രം ഇട്ടാൽ മതി കേട്ടോ. നിങ്ങൾ ഒരുപാട് കമൻറ്റ്സ് ഇടണ്ട, പിന്നെ എനിക്ക് തരുമോ പറഞ്ഞിട്ടുള്ള കമൻറ്റ്സ് ഇടേ വേണ്ട. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വേറെ എന്തെങ്കിലും കമൻറ്റ്സ് ഒരൊറ്റ ഒന്ന് ഇടാം കേട്ടോ. നിങ്ങളെ പേരോ വേറെ എന്തെങ്കിലും ഹാർട്ട് സിമ്പിളോ ഹാർട്ടോ എന്തെങ്കിലും ഇട്ടാൽ മതി. അല്ലാണ്ട് എനിക്ക് തരുമോ എനിക്ക് തരുമോ എന്നുള്ള കമൻറ്റ്സ് ഇട്ടാൽ ആ ഒരു ഗിവ് അവേ വിന്നർ ആയാൽ പോലും ഞാൻ അയാൾക്ക് കൊടുക്കൂല. കാരണം അങ്ങനെ ഇടല്ല കേട്ടോ. അപ്പം നമ്മൾ കഴിഞ്ഞ ഗിവ് അവേയിൽ ഫുള്ളും എനിക്ക് തരുമോ എനിക്ക് തരുമോ എന്ന് പറഞ്ഞിട്ട് പേഴ്സണൽ മെസ്സേജും കമൻറ്റ്സും ഒക്കെ ആയിരുന്നു. അതുകൊണ്ടാണ് പറയുന്നത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരൊറ്റ കമൻറ്റ്, ഒരു ഇമോജിയോ ഒരു ഹാർട്ടോ അല്ലെങ്കിൽ നിങ്ങളെ പേരോ എന്തെങ്കിലും ഒന്ന് കമൻറ്റ് ഇട്ടാൽ മതി. പിന്നെ നിങ്ങൾ ഈ ഒരു വീഡിയോ ഒരു ഫ്രണ്ടിന്, ഒറ്റൊരു ഫ്രണ്ടിന് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, വാട്സപ്പിലോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ എല്ലാം സ്ക്രീൻഷോട്ട് നിങ്ങൾ എടുത്ത് വെക്കുക. ഗിവ് അവേ വിന്നർ ആയാൽ നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിലേക്ക് കൂടി വേണം എന്നെ എന്താ മെസ്സേജ് ചെയ്യാൻ. ഈ ഒരു റൂൾസ് എല്ലാം നിങ്ങൾ ഫോളോ ചെയ്തിട്ടുണ്ടെന്ന് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക, എന്നിട്ട് എനിക്ക് സെൻഡ് ചെയ്യുക. നിങ്ങൾ ഗിവ് അവേ വിന്നർ ആയാലും നിങ്ങൾ എനിക്ക് സെൻഡ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഈ ഒരു ഗിവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്താൽ മതി. ഞാൻ ഓൾറെഡി പറഞ്ഞു. നമ്മൾ വിന്നർ എപ്പോഴാണ് അനൗൺസ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു മാസം ലാസ്റ്റ് ആയിരിക്കും. നമ്മൾ സെക്കൻഡ് ഗിഫ്റ്റ് ഉണ്ടല്ലോ, അത് ടോപ്പ് കമൻറ്ററിന് വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുള്ള ഗിഫ്റ്റാണ്. അപ്പം ആ ഒരു ഗിഫ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ ടോപ്പ് കമൻറ്റർ ആവേണ്ട ആവശ്യമുണ്ട്. അപ്പം ടോപ്പ് കമൻറ്റർ എങ്ങനെയാവുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെ താഴെയും ഒരൊറ്റ കമൻറ്റ് ഇട്ടാൽ മതി. അപ്പം എനിക്ക് യൂട്യൂബ് സ്റ്റുഡിയോയിൽ കാണാൻ പറ്റും ആരാണ് ഏറ്റവും കൂടുതൽ കമൻറ്റ് ഇട്ടതെന്ന്. അപ്പം അവർക്കായിരിക്കും നമ്മൾ ഈ ഒരു സെക്കൻഡ് ഗിഫ്റ്റ് കൊടുക്കാന്ന്. അപ്പം ഫസ്റ്റ് ഗിഫ്റ്റും തേർഡ് ഗിഫ്റ്റും കൊടുക്കുന്നത് നമ്മുടെ ചാനലിൽ 25K subscribers ആയാലാണ് ഫസ്റ്റ് ഗിഫ്റ്റും അതുപോലെ തന്നെ തേർഡ് ഗിഫ്റ്റും വിന്നേഴ്സിന് കൊടുക്കുക. അപ്പം എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യുക, വിജയിയാവുക. Bye bye.